നമസ്കാരം. വന്നു കഴിഞ്ഞ തുർക്കിയെ അല്ല താരം, വന്നു കിടക്കുന്ന അലഗ്രയാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഈ പ്രസന്റേഷൻ എടുക്കുമ്പോൾ ഏകദേശം 20 മണിക്കൂർ പിന്നിട്ടിട്ടുണ്ട്. MSC Allegra എന്ന് പറയുന്ന ഏറ്റവും വലിയ കപ്പലുകളിൽ മറ്റൊരെണ്ണം നമ്മുടെ പുറംകടലിലെത്തിയിട്ട് ഏകദേശം 9-ാം തീയതി, ഇന്നിപ്പോൾ 11 ആണല്ലോ, 9-ാം തീയതി രാത്രി 20:29, 8:29 അവരുടെ AS പ്രകാരം നമ്മുടെ ഔട്ടർ പോർട്ട് ലിമിറ്റഡ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെ അലഗ്രയ്ക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ കഴിയില്ലെന്ന് ഏകദേശം ഒരു 30ഒന്നുമല്ല, ഏകദേശം ഒരു 10-20 ഈ വിഷയങ്ങളൊക്കെ കുറച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായതാണ്. ഒരേ സമയത്ത് രണ്ട് മദർ വെസലുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിലാണ് നമ്മുടെ ആലോചനകളും ചിന്തകളും പോകുന്നതെന്ന് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഈ രേഖ, കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ പുറത്തു വന്ന സമയത്ത് ഈ രണ്ട് സംഭവവും സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ വേദനയോടെയാണ് അലഗ്ര പുറത്ത് കിടക്കുമ്പോൾ 400 മീറ്ററുള്ള ഒരു കപ്പൽ 399.77 മീറ്റർ തർക്കയെ അകത്ത് ബർത്തിലുള്ളപ്പോൾ അകത്തോട്ട് പ്രവേശിക്കാൻ പറ്റാതെ അലഗ്ര പുറത്ത് കിടക്കുന്നത് നമ്മുടെ വളർച്ചയും സാധ്യതയും മുരടിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണത് വീണ്ടും വീണ്ടും ആ കഥ പറയേണ്ടി വരുന്നതും പ്രതികളെ കുറ്റവിചാരണ ചെയ്യണമെന്ന് തോന്നുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ ചൂണ്ടിക്കാട്ടിയതാണ്, കാതിൽ ഓതിക്കൊടുത്തതാണ്, തെളിവുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്ന തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ഉണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞങ്ങൾ ഇതേ വിഷയമാണ് അദ്ദേഹത്തോട് പോയി പറഞ്ഞത്. നമ്മുടെ പോർട്ടിന്റെ ഡിസൈൻ വളരെ ചെറുതാണ്, ഒരുപാട് ആരോപണങ്ങളുണ്ട്, പല പ്രശ്നങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു ഈ പോർട്ടിന്റെ ഡിസൈൻ വളരെ ചെറുതാണ്, നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ മദർ വെസലുകളെ പ്രവേശിപ്പിക്കാൻ കഴിയില്ല. ഇത് പറയുന്നത് 2013-ലോ 14-ലാണ്. എനിക്ക് കൃത്യം ഡേറ്റൊക്കെ റെക്കോർഡുണ്ട്, അതൊക്കെ പരിശോധിക്കണം. ഇപ്പൊ പെട്ടെന്ന് ഓരോ ദിവസവും ഈ ചെയ്യുന്നത് കൊണ്ട് അതൊന്നും പരിശോധിക്കാനുള്ള സാവകാശമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഓർമ്മയുണ്ടല്ലോ, ഒരാൾ ഒരു ബുദ്ധി സ്ഥിരത ഇല്ലാത്ത ഒരാൾ അദ്ദേഹത്തിന്റെ കസേരയിൽ കയറിയിരുന്ന ഒരു സംഭവമുണ്ട്, മുഖ്യമന്ത്രിയുടെ കസേരയിൽ. അതോടുകൂടി അദ്ദേഹം പൊതുജനങ്ങളെ കാണുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സംവിധാനം സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിന്റെ തൊട്ടടുത്ത് നിർമ്മിച്ചു. ഞങ്ങൾ അവിടെയാണ് അദ്ദേഹത്തെ പോയി കാണുന്നത്. തെളിവാണ് ഈ പറയുന്നതൊക്കെ. ഞങ്ങൾ 3 പേരാണ് അദ്ദേഹത്തെ പോയി കാണുന്നത്. കണ്ടുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ കാര്യവും, നമ്മുടെ പോർട്ട് വളരെ ചെറുതാണ്, പല പോരായ്മകളുള്ളതിൽ ഒരു വിഷയം പോർട്ട് വളരെ ചെറുതാണ്, ഇവിടെ നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള കപ്പലുകളെ ഒന്നും അടുപ്പിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഒരു ഉൾവിളിയാണ് അങ്ങനെ സംസാരിക്കുന്നത്. ഇന്നിപ്പോ കൃത്യമായിട്ടും തർക്കയെ അകത്ത് കിടക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് കിടക്കുന്നത് അതൊന്നും പേരുകളൊന്നും ഓർത്തുകൊണ്ടല്ല ഈ സംസാരിക്കുന്നത്. ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന അബദ്ധങ്ങൾ അതുകൂടി പരാമർശിക്കാനാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്തു. പക്ഷെ നാളിതുവരെ അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നില്ല. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് പോകുന്നത് വരെയും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ സ്ഥാനമെല്ലാം ഒഴിഞ്ഞിട്ട് പോലും അദ്ദേഹം എന്താണ് നിങ്ങളെന്ന് പറയാൻ ശ്രമിച്ചതെന്ന് ഒരിക്കൽ പോലും വിളിച്ചു ചോദിച്ചില്ല, അല്ലെങ്കിൽ അതിനൊരവസരം ഉണ്ടാക്കിയില്ല. അങ്ങനെ നമ്മളെ കബളിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. ഒരുപക്ഷെ ഇപ്പോൾ അദ്ദേഹം പുതുപ്പള്ളിയിൽ വിശുദ്ധനായിട്ട് ഈ കാഴ്ച കണ്ടിട്ട് പുളകമണിയുന്നുണ്ടാവും, ഒരു കപ്പൽ പുറത്ത് കിടക്കുന്നത്. ഈ കഥ ഇവിടെയും തീരുന്നില്ല. ആവർത്തന വിരസത തോന്നുന്നവർ പൊറുക്കണം. കാരണം ഈ നമ്മുടെ മുമ്പിൽ 400 മീറ്ററുള്ള 2 കപ്പലുകൾ ഒരേ ദിവസം ഒരേ സമയത്ത് നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോൾ ഈ കഥ പറയാതെ പോകാതിരിക്കാൻ പറ്റില്ല. അന്ന് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് KPCC president Shri VM സുധീരനാണ്. അദ്ദേഹം ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ഈ മുഖ്യമന്ത്രിയോട് ഉന്നയിച്ച വിഷയങ്ങൾ ഞങ്ങൾ പത്രത്തിൽ കൊടുത്തു. പത്രത്തിൽ കൊടുക്കുകയും പത്രത്തിൽ മുഖ്യമന്ത്രി ഞങ്ങളുമായി മീറ്റിംഗിന് തീയതി നിശ്ചയിച്ച വിവരമൊക്കെ പത്രത്തിൽ അടിച്ചു വന്നു. അത് വായിച്ചിട്ടും അല്ലാതെ തന്നെയും ശ്രീ VM സുധീരന് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹം ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ വിളിച്ചിട്ട് വിസിൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ, ഇന്നത്തെ അറിയാലോ വിസിൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ അന്നത്തെ MD അടക്കമുള്ള ഒരു ടീമിനെ വിളിച്ചിട്ട് ഞങ്ങളോട് എന്താണ് ഞങ്ങളുടെ കൺസേൺസ് എന്ന് അവതരിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇതടക്കം പോർട്ടിന്റെ ഡിസൈൻ അടക്കം കരാറിലെ പോരായ്മകളടക്കം എല്ലാം ഞങ്ങൾ സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ കാണുന്നത് MD, അന്നത്തെ വിസിലിന്റെ MD മൊബൈലൊക്കെ അന്ന് തുടങ്ങിയ സമയമാണെന്നാണ് തോന്നുന്നു, മൊബൈലിൽ എന്തോ കുത്തിക്കളിക്കുകയാണ്. അപ്പൊ അന്നേരം അതിന്റെ അപകടമൊന്നും ഞങ്ങൾ മനസ്സിലാക്കിയില്ല. പക്ഷേ ഞങ്ങളിതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഈ കരാറൊക്കെ ഒപ്പിടേണ്ട എന്തോ ഒരു തീരുമാനമെടുക്കേണ്ട ഘട്ടത്തിലാണ്, വളരെ നിർണായകമായ ഒരു സന്ദർഭമായിരുന്നു അത്. ഞങ്ങളിതൊക്കെ സംസാരിച്ച് അവസാനിപ്പിക്കാറാകുമ്പോൾ ശ്രീ സുധീരൻ അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നു, നിങ്ങൾ ഇവിടെ മറുപടി പറഞ്ഞതെല്ലാം എഴുതി തരണം, എനിക്കിന്ന് UDFന്റെ ലൈസൺ കമ്മിറ്റിയിൽ ഇത് അവതരിപ്പിച്ച് എന്താണ് ഭാവി നടപടികളെന്ന് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഈ മൊബൈൽ കുത്തിക്കളി നടക്കുന്നത്. ഞാനത് ശ്രദ്ധിച്ചു, പക്ഷെ അപകടം എനിക്കപ്പോൾ മനസ്സിലായില്ല. ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ സിനിമയിൽ കാണുന്നത് പോലെയാണ് ഒരു ഗുണ്ടാ സെറ്റപ്പ് വന്ന് ഇന്ദിരാഭവനിൽ ഞങ്ങളെ വളഞ്ഞാക്രമിക്കുകയാണ്.
ഇതൊരിക്കൽ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അവരോട് ഞങ്ങൾ പറയുന്നത്, അതിൽ പലരും ഞങ്ങളോടൊപ്പം ഈ പോർട്ട് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിലുണ്ടായിരുന്നവരാണ്. അവർ ബ്രൂട്ടസിന്റെ വേഷമണിഞ്ഞ് ആ ദിവസം ഞങ്ങളെ കൈകാര്യം ചെയ്യാനെത്തി. ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഇനിയും നമുക്ക് അബദ്ധം പറ്റരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ എത്രയോ തലമുറകളാണ് ഈ തുറമുഖത്തിന്റെ പ്രയോജനം അനുഭവിക്കേണ്ടത്. ഇപ്പോഴും 2000 മീറ്റർ ആണ് നമ്മുടെ ബർത്ത്. നമ്മുടെ ടീമിൽ ഇപ്പോഴത്തെ യങ് ടർക്സ്, തുർക്കിയകൾ, യങ് തുർക്കിയയിൽപ്പെട്ട അക്ഷയും സുഹൃത്തുക്കളും ആരെയോ പോയി കണ്ട് ഈ അനുഭവം പറഞ്ഞു. ഇങ്ങനെ നമുക്ക് 800 മീറ്റർ ആയതിന്റെ പോരായ്മയുണ്ട്, നമുക്ക് 2000 മീറ്റർ വന്നാലും 5 മദർ വെസലുകളെ അടുപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരല്പം കൂട്ടി, ഇതിപ്പോ 800 എന്നുള്ളത് ഒരു 1000 മീറ്ററായിട്ട് ബർത്ത് പണിതിരുന്നെങ്കിൽ ഈ 2 മദർ വെസലുകൾ ഒരേ സമയത്ത് വരികയും അതൊരു ആഗോള വാർത്തയായി മാറുകയും ചെയ്യുമായിരുന്നു. വെറും വാർത്ത കൊണ്ടല്ല, ഇതൊക്കെ നമുക്ക് സാമ്പത്തികമായി വരുമാനമുണ്ടാക്കുന്നതും നമ്മുടെ ഈ പോർട്ടിന്റെ വലിയ സാധ്യതകൾ ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റി ശ്രദ്ധിക്കുന്നതുമാണ്. അപ്പോ അക്ഷയ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഈ 2000 മീറ്റർ പണിയുമ്പോഴെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് 5 മദർ വെസലുകളെ ഒരേ സമയത്ത് പ്രവേശിപ്പിക്കുന്ന തരത്തിൽ ഡിസൈൻ ചെയ്യണം എന്ന് അവരോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ പോയ ടീം ആവശ്യപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ 5 മദർ വെസലുകൾ ഒരിക്കലും വരില്ല എന്നുള്ളതാണ് കിട്ടിയ മറുപടി. ഇപ്പൊ 2 മദർ വെസലുകൾ ഒരേ സമയത്ത് വന്ന ഈ പോർട്ടിൽ 5 അല്ല 10 മദർ വെസലുകൾ ഒരേ സമയത്ത് വരുമെന്ന് ദയവ് ചെയ്ത് പത്രം വായിക്കണം. പത്രം വായിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ടാകും. പത്രം വായനയ്ക്ക് മുമ്പ് പത്രം വായനയിലോട്ട് വരാം. അടുത്ത റിപ്പോർട്ടാണത്. ഇങ്ങനെ ശ്രീ ഉമ്മൻചാണ്ടിയെ വിമർശിക്കുമ്പോൾ ചിലരെങ്കിലും അദ്ദേഹത്തിന്റെ ഭക്ത് ചിലരെങ്കിലും സെയിലിംഗ് കമ്മിറ്റിയെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം അന്ന് തീരുമാനമെടുത്തതുകൊണ്ടാണ് ഇന്ന് തർക്കയെ എന്ന് പറയുന്ന കപ്പൽ ഇവിടെ കിടക്കുന്നതെന്ന് പറയാറുണ്ട്. എനിക്ക് അവരോടുള്ള ഒരു തിരിച്ചുള്ളൊരു ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ മക്കൾ SSLC പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ 210 മാർക്കെങ്കിലും വാങ്ങിച്ചാൽ മതി എന്ന് പറയാറുണ്ടോ? 210 എൻ്റെ ഒരു ഓർമ്മയാണ്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കടന്നു കൂടണമെങ്കിൽ 210 മാർക്ക് വേണം. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് 210 മാർക്കെങ്കിലും നീ വാങ്ങണേ എന്നാണോ പറഞ്ഞവരെ പരീക്ഷയ്ക്ക് വിടുന്നതും ട്യൂഷൻ കൊടുക്കുന്നതുമെല്ലാം? അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരിക്കലും 210-ൽ തൃപ്തിപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് 600-ൽ 600 മാർക്കും വാങ്ങുന്ന തരത്തിലാണ് ഞങ്ങളുടെ പരിശ്രമങ്ങൾ. അതുകൊണ്ട് 5 മദർ വെസലും 10 മദർ വെസലും ഒരുമിച്ച് വരുന്ന ഒരു തുറമുഖം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഈ തുറമുഖത്തെ കണ്ടതും പ്രവർത്തിച്ചതും. ഇനി നമുക്ക് അടുത്ത റിപ്പോർട്ട്.
ഈ 5 മദർ വെസലുകളൊക്കെ ഒരേ സമയത്ത് വരുമോ, 10 വെസലുകൾ വരുന്നോ എന്ന് ഇപ്പോഴത്തെയും വിസിലിന്റെ അധികാരികൾക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് വായിക്കുമ്പോൾ ഏകദേശം പിടികിട്ടും. സാംസങ് എന്ന് പറയുന്ന മൊബൈൽ കമ്പനി ഈ അമേരിക്കയുടെ താരിഫ് എത്രത്തോളം നമുക്ക് അനുകൂലമായി മാറുന്നു, കയറ്റുമതി എത്രത്തോളം ഇവിടെ നിന്ന് കൂടാൻ സാധ്യതയുണ്ട്. South Korean electronics giant Samsung is planning to shift a major portion of smartphone production to India from Vietnam as it looks to avert the impact of 46% tariffs. നമുക്ക് 26% താരിഫ് ചുമത്തിയപ്പോൾ വിയറ്റ്നാമിന് 46% താരിഫ്. അപ്പൊ അതുകൊണ്ട് അവിടെയുള്ള കമ്പനി, അവിടെ പോയിരിക്കുന്ന കമ്പനികൾ ഇത്ര പെട്ടെന്ന് ഏപ്രിൽ 2-ാം തീയതി വന്ന തീരുമാനത്തിന് ഏപ്രിൽ 11-ാം തീയതി തന്നെ തീരുമാനമെടുത്തു കഴിഞ്ഞു അവർ. 46% tariffs that the US has levied on imports from the Southeast Asian country. ഈ വിയറ്റ്നാമിന് 46% ആയതുകൊണ്ട് വിയറ്റ്നാമിൽ പോയിരിക്കുന്ന സൗത്ത് കൊറിയൻ കമ്പനിയായ സാംസങ് മൊബൈൽ ഉൽപാദനം ഇന്ത്യയിലോട്ട് മാറ്റാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ തീരുമാനിക്കുന്നു. ആ പ്രോസസ്സ് തുടങ്ങി. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയെ ലോകത്തിലെ ഒരു മാനുഫാക്ചറിംഗ് കേന്ദ്രമാക്കി മാറ്റും. അപ്പോൾ 10 അല്ല, 25 മദർ വെസലുകളും ഒരേ സമയത്ത് നമ്മുടെ തുറമുഖത്ത് അടുക്കാം. കാരണം നമ്മളെന്താണ്, നമ്മൾ 10 കോടി കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. ഇവിടെ the industry estimates Samsung can manufacture 70 million phones annually in India. സാംസങ്ങിന് മാത്രം 7 കോടി മൊബൈൽ ഫോൺ ഒരു വർഷം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ അതുപോലുള്ള എത്ര കമ്പനികളാണ് ഇനി സൗത്ത് ഏഷ്യൻ റീജിയനിൽ നിന്ന്, South Asia, South East Asian region, China എന്നിവിടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ തൊട്ടടുത്ത പോർട്ടിന്റെ റേഡിയസിൽ വന്ന് സ്ഥാപനങ്ങൾ തുടങ്ങാൻ പോകുന്നതെന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു തുറമുഖവും ഒരു പ്ലാനിങ്ങും 2000 മീറ്റർ, 2 കിലോമീറ്റർ എന്ന് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നവർ കുറഞ്ഞപക്ഷം അത് 2200-ഓ 2300-ഓ മീറ്ററായി ഡിസൈൻ പുതുക്കിയാൽ, കാരണം 5 മദർ വെസലുകളിലോട്ട് കയറ്റേണ്ട ചരക്ക് തീർച്ചയായും 100% നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ, തീരുമാനമെടുക്കേണ്ടവർ ഒരു പുനരാലോചന കൂടി നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി കമന്റ് ഇല്ലാത്ത ഒരു കത്ത്, അഖി വിഷ് ആണെന്ന് തോന്നുന്നു, പേര് വായിക്കാൻ പറ്റുന്നില്ല. I am wondering why the governments ruled our country for 70 years didn't realize the need of a port which can handle big mother vessels.
Trillions are already drained from our country to Colombo, Singapore and Dubai. A tiny country like Sri Lanka have been operating a big transshipment port like Colombo for many decades. World's biggest market like India couldn't understand its potential in the world of marine logistics, be it transshipment or gateway cargoes. This proves how pathetic was our politicians from independence onwards. ഇനി നമുക്ക് കപ്പലുകൾ എത്ര വന്നു പോയി എന്ന് കൂടി അറിയാം. Signing off, Elias John.